Hey guys, welcome back. SK ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ ഞങ്ങൾ ആന്ധ്രയിൽ വന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞേക്കാണ്. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ പിടിക്കുമ്പോൾ ഇല്ല കേട്ടോ, കാരണം ട്രെയിനിലുള്ള യാത്രയും കാര്യങ്ങളായ കാരണം കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഉറങ്ങി തീർത്തു. ഇപ്പൊ അതേ ഞങ്ങളിതേ ഞാൻ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ അതേ കീർത്ത് കുളിച്ച് റെഡി ആയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊന്ന് പോവാന്ന് വിചാരിച്ചു. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ ടൗൺ ഉള്ളത്. അപ്പോൾ അവിടെ ട്രാഫിക്കും കാര്യങ്ങളും ഉണ്ട്, അതൊക്കെ കാണിക്കാം. പിന്നെ എന്നിട്ടാ പറയാ, നമ്മള് വൈകിട്ടാണ് നമ്മൾ അമ്പലത്തിക്ക് പോവാന്ന് വിചാരിച്ചത്. ഇവിടെ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവരായിട്ട് എല്ലാവരും കൂടിയിട്ട് നമുക്ക് അമ്പലത്തിക്ക് പോവാന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് കാരണം രാവിലെ ആയിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്, പക്ഷെ അത് ചേഞ്ച് ആക്കിയിട്ട് ഇപ്പൊ വൈകിട്ടത്തേക്ക് ആക്കിയേക്കണം. അപ്പൊ രാവിലത്തെ കാര്യങ്ങളാണ് നമ്മൾ ഇനി ഇതാവണത്. അപ്പൊ ദേ ഇവിടുന്ന് ഇങ്ങനെ ദേ സൂര്യപ്രകാശം അടിക്കുന്നുണ്ട് ട്ടാ. അപ്പൊ സൂര്യൻ ഉദിച്ചു. ഇപ്പൊ നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ട്ടാ. അവിടെ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഈ സമയത്ത് കുഴപ്പമില്ല. ഇനിയിപ്പോ നമ്മുടെ വഴികളിൽ എന്താ പറയാ, കുറെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ഓപ്പണായി വരുന്നുള്ളൂ. പിന്നെ നാളെയാണ് നമ്മൾ എന്താ പറയാ, കോലമിടുന്നൊരു കാര്യമൊക്കെ ഉണ്ട് ട്ടാ. തമിഴ്നാട് മാതിരിയുള്ള തന്നെയാണ് ആന്ധ്രയിലും കോലടും. അപ്പൊ കോലയിടുന്ന വീഡിയോ അതുപോലെ തന്നെ കുറെ വീഡിയോസ് ഇനി വരാനിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ഇന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ വഴിയിലുള്ള കാര്യങ്ങളും അതൊക്കെയാണ് കാണാൻ ഉദ്ദേശിച്ചേക്കണത്. ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ബൈക്ക് എടുത്തൊന്ന് ഔട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് പോകുന്നുണ്ട്. കുറെ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാട്ടോ, നമ്മുടെ ആന്ധ്രയിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ ഇനി ബോറടിപ്പിക്കുന്നില്ല, ഇനി നേരിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പൊ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ
ഗായ്സ്, അപ്പോൾ നമ്മുടെ വീടിന് ചുറ്റുമുള്ള കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എല്ലാം 2 നില 3 നില ഹൈറ്റുള്ള ബിൽഡിങ്ങുകളും കാര്യങ്ങളാണ്. ശരിക്കും ഗുണ്ടൂർ ഒരു സിറ്റി തന്നെയാണ് കേട്ടോ. നമ്മുടെ വീടും ഏകദേശം 3 നില ഹൈറ്റുള്ള ഒരു വീട്ടിലാണ് നമ്മൾ നിന്ന് ഷൂട്ട് ചെയ്യണത്. നമ്മുടെ വീടിന് ചുറ്റുമുള്ള കാര്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കണത്. താഴെ നമുക്ക് ഹോട്ടലുണ്ട്, അതുപോലെ തന്നെ പല കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് വഴിയെ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ താഴത്തേക്ക് വന്നേക്കാണ്. നമ്മളിപ്പോ വന്നേക്കണത് നമ്മുടെ ആദർശ ഐഷു ആദിനി സ്കൂളിലേക്ക് കൊണ്ടായാക്കാൻ വേണ്ടിയിട്ട്. ശരിക്ക് സ്കൂൾ വണ്ടി വരൂട്ടാ. നമ്മൾ അവിടേക്ക് ജസ്റ്റ് ഒന്ന് അവരെ കൊണ്ടായാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മൾ ഇറങ്ങിയേക്കാണ്. കടകളൊക്കെ ക്ലോസ്ഡ് ആണ്. ദേ ഞാനും ഗീത്തും അമ്പാടിയും ആയിഷും ആദർശും ആദ്യം കൂടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഇനി വൈകിട്ടാവുമ്പോഴാണ് അവര് വരുള്ളൂ. അവർക്ക് നല്ല വിഷമമുണ്ട് നമ്മളിവിടെ എത്തിയിട്ട് അവര് സ്കൂളിൽ പോവാന്ന് പറഞ്ഞാ. പക്ഷെ സ്കൂളിലേക്ക് പോയല്ലേ കഴിയൂ. അപ്പൊ എന്തായാലും നമുക്ക് വൈകിട്ട് കാണാന്ന് പറഞ്ഞിട്ട് നേരെ നമ്മൾ ആയിഷുവിനെ യാത്രയാക്കാൻ പോവാണ്. ആയിഷുണ്ട്, ആദിയുണ്ട്, ആദർശുണ്ട്. അങ്ങനെ നമ്മള് മെയിൻ റോട്ടിക്ക് വന്നേക്കാണ് കേട്ടോ. കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടാണ് അവരുടെ സ്കൂൾ ബസ് വരാ. അവരാണ് യാത്രയാക്കിയിട്ട് വേണം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഇതേ മെയിൻ റോഡിലേക്ക് എത്തിയേക്കാണ്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഈ സമയമായ കാരണം, ഗുണ്ടൂർ സിറ്റി ആയ കാരണം ഇവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഹെൽമെറ്റ് നിർബന്ധമില്ല കേട്ടോ. കാരണം നമ്മൾ നോക്കുന്ന എല്ലാവരും ഹെൽമെറ്റ് ഇടാതെയാണ് യാത്ര ചെയ്യുന്നത്. അങ്ങനെ ദേ നമ്മുടെ ഇവിടെ ആദർശും ആദിയുടെയും വണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അവരാണ് യാത്രയാക്കാണ്. അമ്പാടിയോട് ടാറ്റ ചോദിക്കുന്നുണ്ട് അവര്. പക്ഷെ അമ്പാടി ആ മൂഡിലല്ല നിൽക്കുന്നത്. അപ്പൊ കീർത്തു കൈകൊണ്ട് ടാറ്റ പറഞ്ഞുകൊണ്ട് അവരാണ് യാത്രയാക്കാണ്. അങ്ങനെ അവരേനെ യാത്രയാക്കി ഞാനും കീർത്തും ദേ അമ്പാടി ഞങ്ങൾ തിരിച്ച് നടക്കാണ് കേട്ടാ. അപ്പൊ ഇനി വൈകിട്ടാണ് ഞങ്ങള് പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. അതിന് പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങള് കുറച്ച് ഡീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. എവിടേക്കൊക്കെ പോകണം. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ കറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ കാണാൻ പറ്റാത്ത സ്ഥലങ്ങളിലേക്ക് ഒന്ന് കയറി ഒന്ന് കറങ്ങണമെന്നുണ്ട്. അമ്പാടിയാണെങ്കിൽ ഫുള്ള് എന്താ പറയുക, എവിടേക്കോ എത്തിയിട്ടുള്ള പോലെയാണ് നിൽക്കുന്നത് കേട്ടാ. ഫുള്ള് വണ്ടികളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഫുള്ള് ചുറ്റും ബിൽഡിങ്ങുകളും കാര്യങ്ങളും അതുപോലെ തന്നെ ഷോപ്പുകളും കാര്യങ്ങളും പിന്നെ താഴെ നമ്മുടെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടേക്കൊക്കെ അവനെ ഫുള്ളൊന്ന് കാണിക്കാം. അവനെ ആദ്യമായിട്ടാണ് നമ്മൾ ഇവിടേക്ക് കൊണ്ടുവന്നേക്കണത്. അങ്ങനെ ദേ നമ്മുടെ ഹോട്ടലിൽ എത്തിയേക്കാണ്. ഹോട്ടലിൽ നല്ല തിരക്കാണ് കേട്ടോ. രാവിലത്തെ ഫുള്ള് തിരക്കാണ്. അപ്പൊ നമുക്ക് ഹോട്ടല് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇതേ ദോശ, വട, പിന്നെ കറികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പലതരം വെറൈറ്റി ദോശകളാണ് നമ്മുടെ ഹോട്ടലിലുള്ളത്. അതുപോലെ തന്നെ ഇഡ്ഡലി ഉണ്ട്, ഭൂരി ഉണ്ട്, അങ്ങനെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഈവനിങ് ആയേക്കാണ്. ഇനി ഞങ്ങള് കുറച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ 2-3 ക്ഷേത്രങ്ങളിലേക്കൊക്കെ പോവാന്ന് വിചാരിച്ചു. ആദ്യമാണെങ്കിൽ ക്യാമറയുടെ മുമ്പിലേക്ക് വരില്ല അവൻ. അങ്ങനെ ഞങ്ങളിതേ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് ദൂരം പോവാനുണ്ട്. അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കി കാണിച്ചു. അങ്ങനെ ഞങ്ങള് അവിടെ തൊഴുത് കഴിഞ്ഞ് അടുത്ത ക്ഷേത്രത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം ആദർശനും ആയിഷുവിനും ട്യൂഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് അവരാണ് യാത്രയാക്കണം.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തൊഴുതിറങ്ങി ഇങ്ങനെ ദേ റോഡിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ കുറെ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാണാൻ ഇങ്ങനെ ഇറങ്ങിയേക്കാണ്. സത്യം പറയുകയാണെങ്കിൽ ഇതുപോലെ ഒരു കച്ചവടം ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ തൃശ്ശൂരൊന്നും ഇതുപോലെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെയാണെങ്കിൽ എവിടെ നോക്കിയാലും കച്ചവടക്കാരാണ് കേട്ടോ. ഫുള്ള് എന്താ പറയാ, ഫുഡ് ഐറ്റംസ്, അതുപോലെ തന്നെ വസ്ത്രങ്ങള്, കുറെ കുറെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തട്ടുകടകളെ തന്നെ പലതരം ഉണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ഹോട്ടലിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഹോട്ടൽ.
ഇവിടെ മൊത്തം ഇങ്ങനത്തെ തട്ടുകട പോലത്തെ കടകളിലാണ് ഫുഡ് മൊത്തം ഉള്ളത്. ഇനി നമുക്ക് അടുത്തതായിട്ട് പോവാൻ പോണ നമ്മൾ തിരയുന്നത് എന്താണ് ഏട്ടാ?
നോക്കട്ടെ, നമ്മളിപ്പോ ഏതൊരു വഴി കൂടെ പോവാ.
സത്യം പറഞ്ഞ ഏതാ വഴി, ആരാ എന്താ അറിയില്ല. പിന്നെ നമ്മള് വഴി തെറ്റി പോവാണ്ടിരിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് വരുന്നേക്കാ മുമ്പേ
എന്താന്നൊന്നും അറിയില്ല. സ്റ്റാൻഡ് പിടിച്ചോന്നോടി. നീട്ടാനാ നീട്ടാനാ, എന്നെ കാണാല്ലേ എന്റെ തല.
നമ്മള് വീട്ടിൽ നിന്ന് വരുന്നേക്കാ മുമ്പ് ഒരു ഐഡിയ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇത് ഗൂഗിൾ പേ എന്ന് പറയാ, ഗൂഗിൾ മാപ്പ് നമ്മുടെ ഫോണിലേക്ക് ഒന്ന് അയച്ചിട്ടുണ്ട്. എവിടെ തെറ്റിയാലും നമുക്ക് അവിടെ എത്തിപ്പെടണേ, അതിന് വേണ്ടിയിട്ട്.
നമ്മള് ടൗൺ ഏരിയ കഴിഞ്ഞിട്ട്
ഇത് കറങ്ങിറങ്ങിയതാ രാത്രിയിൽ, രാത്രി എന്നല്ല 7 മണി സമയത്ത്.
നൈറ്റ് റൈഡ്
സൗണ്ട് ചിലപ്പോ കേക്കിട്ടാവില്ല അല്ലെ, വണ്ടികളുടെ സൗണ്ട് അല്ലേ, ഒരുപാട് വണ്ടികൾ ലൈസൻസ് ഇല്ലാണ്ട് നമ്മളവിടെ ഹെൽമെറ്റും കൂടി ഇല്ലാണ്ട് നമ്മൾ നടക്കും.
ഫുള്ള് നോയ്സാണ്.
അതാ നാട്.
ഏത് നാട്?
അല്ല, ഹെൽമെറ്റും കൂടി ഇല്ലാണ്ട് നമ്മള് പോണത് അവരത് വിചാരിക്കില്ല.
Service centre, washing centre.
ബാക്കി സ്ഥലം നമ്മള് എങ്ങടൊക്കെയാ എത്തിണ്ട്. ഈ സൈഡിലേക്കൊന്നും ഞാൻ വന്നിട്ടില്ല കേട്ടാ.
ഇവിടെ എല്ലാ പരിപാടി നോക്കി അങ്ങോട്ട് പോവാ.
എന്ത് പരിപാടി, അവിടേക്കൊന്നും പോണ്ട, ആ കല്യാണമല്ലോ ആവും.
അത് നോക്കി വെക്കാന്ന്.
ഗൈസ്, അപ്പൊ നമ്മൾ കറങ്ങി അടിച്ചതേ ഒരു പാവ് ബജ്ജി കഴിക്കാന്ന് വിചാരിച്ചുടാ. അപ്പൊ പാവ് ബജ്ജി കട തപ്പിപ്പിടിച്ച് ഞങ്ങൾ ഇവിടെ എത്തിയേക്കാണ്. അപ്പൊ ഇതൊന്ന് ടേസ്റ്റ് നോക്കാം. നമ്മള് സാധാരണ തൃശ്ശൂരൊന്നും കഴിച്ചിട്ടില്ല. നമ്മൾ ഇവിടെ വന്നിട്ട് ഇവിടത്തെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അപ്പൊ അതേ ഞങ്ങള് ആന്ധ്ര സ്റ്റൈല് പാവ് ബജ്ജി കഴിക്കാന്ന് വിചാരിച്ചു. നമ്മൾ ആകെ ഒരെണ്ണം ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ കീർത്തുവാണ് ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എനിക്ക് അങ്ങനെ സ്ട്രീറ്റ് ഫുഡ് അത്ര ഇഷ്ടമല്ല. എന്നാലും നമ്മളൊന്ന് ടേസ്റ്റ് നോക്കാം. നമ്മൾ എവിടേക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഫുഡ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണല്ലോ. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ട് ഈ സാധനം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചേക്കണത് ട്ടാ. ഇത് കഴിച്ചിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഇവിടെ നമ്മള് എന്തായാലും പറഞ്ഞിരിക്കും. അങ്ങനെ ദേ നമുക്ക് കിട്ടിയേക്കാണ് കേട്ടോ. ഒരെണ്ണാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പൊ ദേ കീർത്തു ദേ കഴിക്കാൻ പോവാണ് കേട്ടോ. അത് എങ്ങനെയുണ്ടെന്ന് കീർത്തുവിനാണ് കഴിച്ചിട്ടുള്ള ശീലമുള്ളത്. അപ്പൊ അവളോടൊന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാൻ ഞാൻ പറഞ്ഞേക്കാണ്.
എങ്ങനെയുണ്ടെന്ന് നമ്മുടെ കീർത്തു ഇപ്പോ പറയൂട്ടാ. അപ്പോ ആദ്യത്തെ ഒരു ടേസ്റ്റിങ്ങിൽ അവൾക്ക് സാധനം പിടികിട്ടിയിട്ടില്ല. അപ്പൊ ഇനി അവള് ശാസ്ത്രീയമായി എങ്ങനെ പാവ് ബജ്ജി കഴിക്കാമെന്ന രീതിയിൽ ഇതേ സെറ്റ് ചെയ്ത് തുടങ്ങിയേക്കാണ്. നാരങ്ങയുണ്ട്, അതുപോലെ തന്നെ സബോള, പിന്നെ അതിന്റെ ഒരു എന്താ കറിന്ന് എനിക്കറിയില്ല, പരിപ്പാന്ന് തോന്നുന്നു. അപ്പൊ അതേ കീർത്തന ശാസ്ത്രീയമായി അതൊന്ന് കഴിച്ചു നോക്കാണ്. അപ്പൊ കഴിച്ചു നോക്കിയിട്ട് നമുക്ക് റിസൾട്ട് അവൾ എന്താന്ന് പറയൂട്ടാ. അവൾക്ക് ഇഷ്ടമായെങ്കിൽ നമുക്ക് ഒരെണ്ണം കൂടി ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് അതിൽ അവസാനിപ്പിക്കാം. ഓക്കെ, അവൾക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കാരണം നമ്മളൊരു പാവ് ബജ്ജി മാത്രമാണ് പറഞ്ഞത്, വേറെ ഓർഡർ ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഇനി നമുക്ക് അടുത്ത സ്ഥലത്ത് പോയിട്ട് അടുത്ത ഫുഡ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണത്. അങ്ങനെ എനിക്കും പാവ് ബജ്ജി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കീർത്തു സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കണത്. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല, പക്ഷെ കഴിച്ചാൽ എനിക്ക് നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കീർത്തുവിന്റെ ഓർഡറാണ്, ഒരെണ്ണം ഓർഡർ ചെയ്താൽ മതിന്ന്. അപ്പൊ അത് കാരണം ഒരെണ്ണം ഓർഡർ ചെയ്തിട്ട് നമ്മൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് വന്നേക്കാണ്. ജ്യൂസ് കുടിക്കാനാണ് വന്നേക്കണത്. ബദാം ജ്യൂസും അതുപോലെ തന്നെ മുന്തിരി ജ്യൂസും മിക്സഡ് ആണ് കീർത്തു ഇപ്പൊ ദേ കുടിക്കുന്നത്. ഇവിടെ പലതരം മിക്സഡ് ജ്യൂസുകൾ കിട്ടും ട്ടോ. അപ്പൊ നല്ല ടേസ്റ്റാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവിടുന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പൊ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ഥിരം വരാറുള്ള കടയിലേക്കാണ്. ശരിക്കും നമ്മൾ രണ്ടാമത്തെ കൊല്ലാണ് ആന്ധ്രയിലേക്ക് വന്നത്. രണ്ടാമത്തെ കൊല്ലം ഈ കടയിലേക്ക് വന്നിട്ടാണ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. ആന്ധ്രയിൽ വന്നിട്ട് ഈ ജ്യൂസ് കുടിച്ചില്ലെങ്കിൽ ശരിക്കും മിസ് ചെയ്യും കേട്ടോ. കാരണം നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ള സാധനമാണ്. അത് കാരണമാണ് ഞങ്ങൾ രണ്ടാമതും ഇവിടെ വന്ന് കുടിക്കാന്ന് പ്ലാൻ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
ഹേ ഗായ്സ്, അപ്പൊ ഞങ്ങളിപ്പോ ഒന്നുകൂടി വൈകിട്ട് കറങ്ങാൻ പോവാണ് കേട്ടാ. നമ്മളിപ്പോ എന്തുരാ കഴിക്കാൻ പോണ കിട്ടോ?
അവിടെ ചെന്നിട്ട് പറയാം.
ഓക്കെ, അവിടെ എത്തിയിട്ട് പറയാട്ടാ. അപ്പൊ ഞങ്ങളിപ്പോ അതെ ഇവിടുന്ന് രാത്രി ഇപ്പൊ ഏകദേശം എത്ര മണി? 9:30 കഴിഞ്ഞിട്ടുണ്ടല്ലേ? 9:30 കഴിഞ്ഞിട്ടാണ് ഇതേ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങാൻ പോണത്. അപ്പൊ ബാക്കി അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഒരു സാധനം കഴിക്കാൻ വേണ്ടിട്ട് പോവാണ്. അല്ല, ഇത് സ്ട്രീറ്റ് ഫുഡാണ് കേട്ടോ.
നമ്മൾ ആദ്യം കയറിയത് അത്തറ് കടയിലേക്കാണ് കേട്ടോ. അപ്പൊ അത്തറ് കടയിൽ കയറിയപ്പോൾ നല്ല അടിപൊളി കപ്പലണ്ടി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. 350 രൂപയാണ് കേട്ടോ. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള സാധനമാണ്, നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ കടയുടെ മുമ്പിൽ തന്നെയാണ് ഷവർമ്മ. അപ്പം നമ്മൾ ഷവർമ്മ കഴിക്കാന്ന് വിചാരിച്ചു. നമ്മൾ ശരിക്ക് പാനിപൂരി കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ പാനിപൂരി കട ആദ്യം തന്നെ അടച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണമാണ് നമ്മൾ പിന്നെ ഷവർമ്മയിലേക്ക് പോയത്. അത് കഴിഞ്ഞപ്പോൾ ഒരു ബീഡക്കട കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ കയറിയിട്ട് നമുക്കൊന്ന് മീട്ട അടിക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ എങ്ങനെയുണ്ടെന്ന് നമുക്കറിയണമല്ലോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഏകദേശം 20 രൂപ റേഞ്ച് വരുന്ന ഒരു മീട്ടയാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ഒരെണ്ണം വാങ്ങി ഒന്ന് ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല അടിപൊളി കടയാണ് കേട്ടോ. അവിടെ 3-4 പണിക്കാരൊക്കെ ഉണ്ട് പണിയാൻ. അപ്പോൾ നമ്മളിതേ ടേസ്റ്റ് ചെയ്ത് നോക്കാണ്.
ശരിക്കും നമ്മുടെ അവിടുത്തെ ടേസ്റ്റ് പോലെയൊന്നല്ല കേട്ടോ, ഇത്തിരി മധുരം കൂടുതലാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ എന്താ പറയാ, നമ്മുടെ നാട്ടില് കിട്ടുന്ന പോലെയുള്ള ഒരു ഐറ്റം തന്നെയല്ല കേട്ടോ. അപ്പൊ അത് എനിക്ക് നല്ല ഇഷ്ടമായി തോന്നിട്ടോ അവിടുത്തെ മീട്ട. പിന്നെ അത് നേരെ കഴിച്ച് നമ്മൾ നേരെ തിരിച്ച് നമ്മൾ യാത്ര വീട്ടിലേക്കാണ് കേട്ടോ. അപ്പൊ അവർക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ വാങ്ങി കൊടുത്തു. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഏകദേശം ഒരു 10, 11:30 സമയം ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ സ്ട്രീറ്റ് കൂടെ നടക്കുന്നത്. തിരക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഷോപ്പുകളൊക്കെ ഏകദേശം അടച്ചിട്ടുണ്ട്.
ഗായ്സ്, അപ്പോ ഞങ്ങളിപ്പോ രാത്രി ഒന്ന് കറങ്ങാൻ പോയിട്ടാ.
എല്ലാം കഴിഞ്ഞിടെത്തി 11:30 ഉണ്ടാവൂലേ സമയം?
അപ്പൊ 11:30 ഏകദേശം ആയിട്ടുണ്ട്. ഞങ്ങള് എന്താ പറയാ, സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കാൻ പോയതാണ്.
ആ, പക്ഷെ നമ്മൾ വിചാരിച്ച പാനിപൂരി ആണെങ്കിലും കിട്ടിയത് ഷവർമ്മയായി പോയി.
കിട്ടിയത് ഷവർമ്മയായി പോയി. നമ്മള് പാനിപൂരി നോക്കി പോയതാണെങ്കിലും സമയം നേരം വൈകി.
സമയം വൈകി, നമ്മള് സമയം നല്ല ഇത്തിരി വൈകി പോയി.
ഇന്ന് ശനിയാഴ്ച ആയ കാരണം നാളെ ഞായറാഴ്ച ആണല്ലോ. അപ്പൊ അങ്ങനെ ഒതുക്കി പോയതാണോ എന്നൊരു സംശയമുണ്ട്. അപ്പൊ അത് കാരണം ഷവർമ്മയില് നമ്മൾ ഒതുക്കി. പിന്നെ
അല്ല, ചില ഇതൊക്കെ തീർന്നിട്ട് പോയതാ, തിരക്ക് കൂടിണ്ടാവേ ശനിയാഴ്ച ആയതുകൊണ്ടേ.
തിരക്ക് കൂടുതലാവും, ശനിയാഴ്ചകളിൽ തിരക്കുണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട്
നമ്മുടെ കടയിൽ നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ സാധനങ്ങൾ പോയി കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്.
ആ അല്ല, എല്ലാ സാധനങ്ങളും കഴിഞ്ഞിട്ട് അവസാനം അടച്ചു പോയവരുണ്ടാ. നമ്മൾ പോകുമ്പോഴേക്കും ചോദിച്ചപ്പോഴേക്കും കഴിഞ്ഞു പറഞ്ഞു, അടച്ചുകൊണ്ടിരിക്കുക അവര്.
അപ്പൊ ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം.
ഇനി നാളെ വീണ്ടും ഞങ്ങൾ വ്ലോഗ് എടുക്കാൻ പോവാണ്.
ഇനി നാളെ
നാളത്തെ വ്ലോഗാണ് the best vlog.
best വ്ളോഗാണ്. ഞങ്ങള് മെയിൻ ആയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയായിരുന്നു.
നാളെ
അപ്പൊ ഞായറാഴ്ച അപ്പൊ ഫാമിലി മൊത്തം കടക്കടച്ച് ഫുൾ ടൈം ഫാമിലിയുടെ ഒപ്പമാണ്.
ഞായറാഴ്ച ആണ്. നാളെ ഞായറാഴ്ച ആകുമ്പോ ഇവിടെ എല്ലാവർക്കും ഫ്രീ ആണ്. അപ്പൊ
അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ഞങ്ങള് കാണിച്ചു തരാം ട്ടാ, കാണിച്ചു തരാം എന്തൊക്കെയാണ് നാളത്തെ വിശേഷങ്ങളും കാര്യങ്ങളും.
കാണാം, അടുത്ത വ്ലോഗിൽ കാണിച്ചു.
അപ്പൊ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കണം എന്തായാലും എനേബിൾ ആക്കി വെച്ചോളൂ. അപ്പൊ എന്തായാലും ഇനിയുള്ള നാളത്തെ വീഡിയോ അടിപൊളി അടിപൊളി വ്ളോഗ് തന്നെയായിരിക്കും.
നാളത്തെ വീഡിയോയും കാണണം. അടുത്ത
അപ്പൊ എന്തായാലും നമുക്ക് ഇപ്പൊ ഗുഡ് നൈറ്റ് പറയാം അല്ലേ? ഇതോ ഗുഡ് നൈറ്റ്.
ഗുഡ് നൈറ്റ്.
അപ്പൊ.